പൊന്നൂസേ, കളിക്കിങ്ങനെ കളിക്കടി, കൊഞ്ചണ്ട, പറയുന്ന പോലെ കളിക്ക്, ഇങ്ങനെ കളിക്ക് കളിക്ക്. ആ ഇനി അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണ്? അടുത്ത എങ്ങനെയാ? അടുത്ത എങ്ങനെ? പിന്നെ എടി നീ ചുളിവിൽ ഇല്ല അടിക്കാൻ നോക്കണം. ആ എന്താ ഗ്യാസ് പോയോ? I love you. പൊറിഞ്ചോ, പനി മാറിയോ? റെഡി ആയോ? ശരിയായോ? ചുമ പോയോ?
പോയി.
ബീച്ച് പോയാലോ? എന്തേ? ഐസ്ക്രീം തിന്നാ, ഐസ്ക്രീം കഴിക്കാം, വേണ്ടേ? എത്ര ദിവസത്തേക്കാ വേണ്ടാത്തേ? അന്ന് ഞാൻ ഇന്ന് ഇടി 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 കിട്ടി ശീലമായി. അടി കിട്ടാൻ വയ്യല്ല എനിക്ക്. ആ ഗ്യാസ് പോവാനുള്ള മരുന്നാണ്. നല്ല മോളാണ്. പൊന്നൂസിനെ കുറെ ആയിട്ട് എല്ലാരും ചോദിക്കുന്നു, പൊന്നൂസ് എവിടെ? കല്യാണ വീഡിയോയിലൊന്നും പൊറജൂസ് ഇല്ല. കുട്ടി കണ്ടു കുടുങ്ങി തോന്നുന്നുണ്ട്, ടയേർഡായി. അങ്ങനെ പൊന്നൂസിന് പനിയൊക്കെ പിടിച്ച് ക്ഷീണിച്ച് വന്നതാണ്. അപ്പൊ Ponnoosinte ikkakka എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരും ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുക. Thank you. എങ്ങനാണ്? ഓ ഓ ഓ പ്രേമലോ. ഓ നല്ല മോളാണ്. Thank you.